Thrissur പൂരത്തിനോടനുബന്ധിച്ച് പാറമേക്കാവ് വിഭാഗത്തിന്റെ പൂരപ്പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. തെക്കേ സ്വരാജ് റൗണ്ടിലെ മണികണ്ഠനാലിലാണ് പന്തലിന്റെ കാൽനാട്ടിയത്. പാറമേക്കാവ് ക്ഷേത്രം മേൽശാന്തി കാരേക്കാട്ട് രാമൻ നമ്പൂതിരിയുടെ ഭൂമി പൂജയ്ക്ക് ശേഷമായിരുന്നു കാൽനാട്ട്. തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ചായിരുന്നു പന്തൽ കാൽനാട്ട് കർമ്മം. പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യ ചടങ്ങുകളിൽ ഒന്നുകൂടിയാണ് പന്തൽ കാൽനാട്ട്. പാറമേക്കാവ് വിഭാഗത്തിന്റെ പൂരപ്പന്തൽ മണികണ്ഠനാലിലും തിരുവമ്പാടിയുടെ നടുവിലാലും നായ്ക്കനാലിലുമാണ് ഉയരുക. തിരുവമ്പാടി വിഭാഗത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കും. വെടിക്കെട്ടിന്റെ ഫയർ ലൈൻ പുറകിലോട്ട് വലിച്ച് കൂടുതൽ ആളുകളെ സ്വരാജ് റൗണ്ടിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം നടത്തുമെന്നും ഇത്തവണ ഭംഗിയായി പൂരം നടത്താനാകുമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു.
മാഗസിൻ ഒഴിവാക്കിയിട്ട് ആ, ഇത്തവണ ഒരു വേറൊരു മാറ്റം കൂടി ആ, നോക്കുന്നുണ്ട്. ആ ഫയർ ലൈൻ കുറച്ചും കൂടി ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെക്ക് വശത്തുള്ള ആ, ആ, സ്വരാജ് റൗണ്ടിലെ ആൾക്കാരെ വളരെയധികം നിർത്താൻ പറ്റും. ആകെ നൂറ് മീറ്റർ കിട്ടാത്ത ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ബാറ്റയും രാഗവും തമ്മിൽ. ഞങ്ങളൊരു നാലഞ്ച് ദിവസം പറന്നു പറന്നപ്പോൾ നമുക്ക് കിട്ടിയത് എം ഒ റോഡ് വരെ, എന്നിട്ട് ബാറ്റ മുതൽ രാഗം വരെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും നൂറ് മീറ്ററിൽ കൂടുതലുണ്ട്.
പൂരം വെടിക്കെട്ട് മുൻ വർഷങ്ങളേക്കാൾ ഭംഗിയായി ആസ്വദിക്കാനാകുമെന്നും സർക്കാരും ദേവസ്വം ജില്ലാ ഭരണകൂടവും സഹകരിച്ച് അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ടെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
പൂരം അതിഗംഭീരമായ രീതിയിൽ നട നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആവേശകരമായ തുടക്കം എന്ന് പറയുന്നത് ഇന്ന് പാറമേക്കാവിൻ്റെ നൂറടിയിലധികം ഉയരമുള്ള അതിഗംഭീരമായിട്ടുള്ള മണികണ്ഠനാലിലെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം കഴിഞ്ഞിരിക്കുകയാണ്.
മണികണ്ഠനാണ്.
ഇത്തവണത്തെ വെടിക്കെട്ട് കഴിഞ്ഞ വർഷത്തെക്കാളും അല്ലെങ്കിൽ മുൻകാലത്തേക്കാളും കൂടുതലായിട്ട് അടുത്തുനിന്ന് കാണാൻ കഴിയുന്ന ഞാൻ പ്രതീക്ഷിക്കും. കാരണം എന്താ വെച്ചാൽ ഇത്തവണ ഫയർ ലൈൻ മാറ്റം വരുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടുത്ത് വരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്, ദേവസ്വം ബോർഡുമായി സഹകരിച്ചുകൊണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ അതിനെപ്പറ്റിയുള്ള വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തവണത്തെ പൂരം മുൻപ് ഏത് കൊല്ലത്തെക്കാളും ഗംഭീരമായി നടത്താനുള്ള ഒരുക്കങ്ങൾ ഗംഭീരമായി നടക്കുന്നുണ്ട്. എല്ലാവരും കൂടെ വന്നാൽ മതി.
നൂറടി ഉയരത്തിൽ ഒരുക്കുന്ന ബഹുനില പന്തലിന്റെ നിർമ്മാണ ചുമതല എടപ്പാൾ നാഥം ബൈജുവിനാണ്. Paramekkavu Devaswom president doctor Balagopal, Cochin Devaswom board president K Raveendran, തട്ടകക്കാർ എന്നിവർ ചേർന്നാണ് കാൽനാട്ടിയത്. പാറമേക്കാവിന്റെ പൂരം ബ്രൗഷറും കാൽനാട്ട് കർമ്മ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.